SIR-ഉമായി ബന്ധപ്പെട്ട് BLOമാർക്ക് കൃത്യമായ ഗൈഡ് ലൈൻ ലഭിക്കുന്നില്ലെന്ന് പരാതി. ഓരോ ദിവസവും പുതിയ നിർദ്ദേശങ്ങൾ നൽകുന്നു. ജനുവരി 21 വരെയായിരുന്ന ഡ്യൂട്ടി വീണ്ടും ഫെബ്രുവരി 21 വരെ നീട്ടി. അക്ഷരത്തെറ്റുകൾക്കുൾപ്പെടെ ഹിയറിംഗ് വെക്കുന്നതോടെ പറഞ്ഞ സമയത്തിനുള്ളിൽ SIR നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്നാണ് BLOമാർ പറയുന്നത്.
യാതൊരു വിധത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളുമില്ലാതെ ഓരോ സമയത്തും ഓരോ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള നിർദ്ദേശങ്ങളാണ് ലഭിക്കുന്നതെന്ന് BLOമാർ പറയുന്നു.
ആദ്യം നമുക്ക് കിട്ടിയ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഫോമുകൾ വില്ലേജ് ഓഫീസിൽ നിന്ന് ഏറ്റുവാങ്ങുക, വോട്ടർമാർക്ക് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുക, അതൊരു ഫില്ല് ചെയ്താൽ ഒരെണ്ണം നമ്മൾ തിരിച്ചു വാങ്ങി അത് വില്ലേജിൽ തന്നെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം നമുക്ക് കിട്ടിയ നിർദ്ദേശം. പിന്നീടാണ് ഇത് ഫോം നമ്മളോട് തന്നെ കളക്ട് ചെയ്ത് അത് ഡാറ്റ എൻട്രി കൂടി ചെയ്യണം എന്നുള്ളൊരു തലത്തിലേക്ക് പിന്നെ വന്നു. ആ ചെയ്ത് കുറച്ചൊക്കെ ആയപ്പോഴാണ് ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു ട്രെയിനിങ് പിന്നീട് തരുന്നത്. ആ ട്രെയിനിങ് പ്രകാരം പിന്നെ നമ്മൾ മൊത്തം ഫോമുകൾ കളക്ട് ചെയ്തു, ഡാറ്റ എൻട്രി പൂർത്തിയാക്കി, 100% ഡാറ്റ എൻട്രി പൂർത്തിയാക്കി. ഡാറ്റ എൻട്രി പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴും നമ്മളെ വർക്ക് തീരുന്നില്ല.
2002 പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് രേഖകൾ ഹാജരാക്കുന്നതിനുള്ള ഹിയറിംഗ് നടപടികൾ തുടരുന്നുണ്ട്. അതിനിടെയാണ് പട്ടികയിൽ പേരുള്ളവർക്ക് അക്ഷരത്തെറ്റുകൾ ഉണ്ടെന്ന പേരിൽ ഹിയറിംഗ് നോട്ടീസ് നൽകാൻ ഒരുങ്ങുന്നത്. BLOമാർ നേരത്തെ തന്നെ ഓൺലൈനിൽ സമർപ്പിച്ച വോട്ടർമാർക്ക് തന്നെയാണ് വീണ്ടും നോട്ടീസ് നൽകാൻ ആപ്പിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി വന്ന ആളുകൾക്ക് നമ്മൾ അവരുടെ നിന്ന് ഡോക്യുമെന്റ് വാങ്ങി SLC ബുക്കിന്റെ കോപ്പി അല്ലെങ്കിൽ പാസ്പോർട്ടിന്റെ കോപ്പിയൊക്കെ വാങ്ങി ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ പേരിലൊക്കെ ഉള്ള വ്യത്യാസങ്ങൾ കണ്ടെത്തി അതിന്റെ പ്രൂഫൊക്കെ വാങ്ങി നമ്മൾ അപ്ലോഡ് ചെയ്തത് ഈ ആളുകൾക്കും കൂടി ഇനിയിപ്പോ നോട്ടീസ് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആളുകൾ അതോടൊപ്പം വലിയ പ്രയാസം അനുഭവിക്കും. കാരണം ഇതുപോലെ പുറത്തുള്ള ആളുകളും ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ അവരുടെ ജോലിക്ക് ഒഴിവാക്കിയിട്ട് ഇനി വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് ഹിയറിങ്ങിന് ഹാജരാകേണ്ട ഒരവസ്ഥയാണ്. പലപ്പോഴും അത് ആളുകളുടെ തെറ്റല്ല. കാരണം ഈ പേരുകളൊക്കെ പലപ്പോഴും മലയാളത്തിൽ എഴുതി കൊടുത്ത ഫോം അല്ലെങ്കിൽ എഴുതി കൊടുത്തത് ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോഴുള്ള അക്ഷരത്തെറ്റുകൾ ഇങ്ങനെ വന്ന പല കേസുകളുണ്ട്.
നാട്ടിലില്ലാത്തവർ, ഹിയറിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ, അറിയിപ്പ് നൽകാൻ കഴിയാത്തവർ, കിടപ്പ് രോഗികൾ തുടങ്ങി ലക്ഷക്കണക്കിന് പേർ പട്ടികയിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക നിലനിൽക്കുന്നതിനിടെയാണ് BLOമാർക്ക് അക്ഷരത്തെറ്റുകൾക്കും ഹിയറിംഗ് നടത്താനുള്ള പുതിയ നിർദ്ദേശത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നത്. MediaOne Malappuram.
Jamsheer Kodinhi ചേരുന്നുണ്ട്. ജംഷീർ, എന്തൊക്കെയാണ് BLOമാരുടെ ഇപ്പോഴത്തെ പരാതികൾ?
ധന്യ, അതായത് ഈ BLOമാർക്ക് കൃത്യമായ ഒരു മാർഗനിർദ്ദേശം ആദ്യം മുതലേ ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി BLOമാർ ഉയർത്തിക്കാട്ടുന്നത്. ഓരോ ഘട്ടത്തിലും ഓരോ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞിരുന്നത് ഈ ഫോം വിതരണം ചെയ്തത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നീടാണ് അത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നീട് അത് പലതരത്തിലുള്ള ഈ കാലക്രമേണ പലതരത്തിലുള്ള മാറ്റങ്ങൾ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവരത് ചെയ്യണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ജനുവരി 21-ന് BLOമാരുടെ ഡ്യൂട്ടി അവസാനിക്കേണ്ടതാണ്. പക്ഷെ അത് ഇപ്പോൾ ഫെബ്രുവരി 21 വരെ നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി BLOമാർ പറയുന്നത് ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിലെ അക്ഷരത്തെറ്റുകൾ തിരുത്താനും ഇനി ഇത്തരത്തിൽ ഹിയറിംഗ് നടത്തേണ്ടി വരും എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ വരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷനുകൾ ഇപ്പോൾ ഈ ആപ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് BLOമാർ പറയുന്നത്. അപ്പോൾ ഇനിയും പുതിയ തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി ചെയ്യാനുള്ള നിർദ്ദേശം BLOമാർക്ക് നൽകിയിരിക്കുന്നത്. നിലവിൽ നമുക്കറിയാവുന്നതുപോലെ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയുള്ള ഹിയറിംഗ് ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ അക്ഷരത്തെറ്റുള്ളവരെ കൂടി വിളിച്ചു വരുത്തി അല്ലെങ്കിൽ അവർക്ക് കൂടി ഹിയറിംഗ് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അത് ഇവരുടെ ജോലിഭാരം കൂടുകയും മാത്രമല്ല ഈ SIR-ഉമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ സമയം അത് പെട്ടെന്ന് ഈ പറയുന്ന സമയത്തിനകം തീർപ്പാക്കി നൽകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കും അനന്തമായി അതിങ്ങനെ നീണ്ടുപോകുന്നൊരു സാഹചര്യത്തിലേക്കും പോകും എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് കൃത്യമായൊരു മാനദണ്ഡമോ ഒരു ഗൈഡ് ലൈനോ ഇല്ലാതെ ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള ചില നിർദ്ദേശങ്ങളാണ് ഇത്തരത്തിൽ BLOമാർക്ക് നൽകുന്നത് എന്നുള്ളൊരു ആക്ഷേപമാണ് BLOമാർ മുന്നോട്ട് വെക്കുന്നത്. അവർ പ്രധാനമായും പറയുന്നത് ഇതിനൊരു കൃത്യമായൊരു മാർഗനിർദ്ദേശം വെച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ഇത് BLOമാരെ മാത്രമല്ല ആളുകളെയും ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇനി രണ്ടാമതും ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗിന് വേണം, ജോലിക്ക് പോകുന്ന ആളുകൾ മറ്റുമൊക്കെ ആളുകളാണ്, അവർ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗിന് വേണ്ടി വരേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഒരു വ്യക്തമായ ഒരു നിർദ്ദേശമില്ലാതെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് അനന്തമായി നീണ്ടു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് പുതുതായി എന്തെല്ലാം വരുമെന്ന് സംബന്ധിച്ചൊരു വ്യക്തതയില്ല എന്നുള്ള ഒരു കാര്യം കൂടി BLOമാർ പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായൊരു നിർദ്ദേശം മാർഗനിർദ്ദേശം വേണമെന്നുള്ളൊരു ആവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് BLOമാർ മുന്നോട്ട് വെക്കുന്നത്.
ശരി.